ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ Nelliyampathy K S R T C trip part ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് രണ്ട് മൂന്ന് ഭാഗങ്ങൾ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ പോയി കണ്ട് തിരിച്ചു വരിക. കൂട്ടത്തിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മളിതിൻ്റെ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയാണ് നമ്മൾ യാത്ര ചെയ്തത് എന്നീ കാര്യങ്ങളൊക്കെ നമ്മുടെ ഒന്നും രണ്ടും മൂന്നും ഭാഗങ്ങളിൽ വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കെ എസ് ആർ ടി സിയിലാണ് യാത്ര ചെയ്തത്. കെ എസ് ആർ ടി സിയിൽ പെരിന്തൽമണ്ണ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിച്ചത്. പെരിന്തൽമണ്ണ നിന്ന് ആരംഭിച്ച് നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് നെല്ലിയാമ്പതിയിലാണ്. നെല്ലിയാമ്പതിയിൽ നമ്മൾ ആദ്യം പോയത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ്. പോപ്സൻ്റെ പോപ്സൻ്റെ ഗ്രൂപ്പ് പോപ്സൺ ഗ്രൂപ്പിൻ്റെ ഇതിനകത്ത് പ്രോപ്പർട്ടിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന സീതാർകുണ്ട് വ്യൂ പോയിന്റ് കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങി നെല്ലിയാമ്പതി ടൗണിനോട് അടുത്ത് കിടക്കുന്ന ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഓറഞ്ച് കായ്ച്ചു നിൽക്കുന്ന ഓറഞ്ച് മരം. ഒരുപാട് ഓറഞ്ചുകൾ മൂത്ത് പഴുത്ത് നിൽക്കുന്ന അവസ്ഥയിലുള്ള ഒരു ഓറഞ്ച് മരം നമുക്കിവിടെ കാണാനായി. അതി അതിമനോഹരം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മനോഹരമായൊരു കാഴ്ചയായിരുന്നു ഇത്. നമുക്കിത് ഓറഞ്ച് തോട്ടമൊക്കെ കാണണമെങ്കിൽ ഒരുപാട് ദൂരം പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ നെല്ലിയാമ്പതിയിൽ വന്നാൽ തന്നെ കാണാം. അപ്പോൾ ഈ ഒരു ഓറഞ്ച് മരത്തിൽ മാത്രമാണ് ഈ കായ്കൾ കായ്ച്ചു നിൽക്കുന്ന, ഈ മൂത്ത് പഴുത്ത് നിൽക്കുന്ന ഈ കാഴ്ച നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. കാരണം ഓറഞ്ചിൻ്റെ ഒരു സീസൺ ഏകദേശം അവസാനിച്ചൊരു സമയത്താണ് നമ്മളവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഈ ഫാം സന്ദർശിക്കുന്ന ആളുകൾക്കൊരു കാഴ്ച ഒരുക്കാൻ വേണ്ടിയിട്ട് അവരത് പറിക്കാതെ നിർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ നമ്മൾ സന്ദർശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് പറിക്കാതെയും നമ്മൾ കഴിഞ്ഞ് പോന്നു കഴിഞ്ഞാലും വേറെയും ആളുകൾ വരുമ്പോൾ അവർക്കും ആസ്വദിക്കാൻ ആ ഓറഞ്ചുകൾ അവിടെ ബാക്കി വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ധർമ്മമായിട്ട് കാണുക. പിന്നെ ഈ മുന്നിൽ കാണുന്ന ആ ബിൽഡിങ്ങിലാണ് നമുക്കൊരു ബാത്റൂം സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ ആകെ ഒരു ബാത്റൂമേ ഉള്ളൂ. അതൊരു പോരായ്മയായിട്ട് തോന്നിയെങ്കിലും അത്യാവശ്യം ഒരു ബാത്റൂം ഉണ്ടല്ലോ. ഒരുപാട് പേര് വന്ന് പോകുന്നൊരു സ്ഥലത്ത് കുറച്ചും കൂടിയൊക്കെ ബാത്റൂം സൗകര്യങ്ങളും കാര്യങ്ങളും കൊടുക്കാവുന്നതാണെന്ന് എനിക്ക് തോന്നി. ഇനി ഇതല്ലാതെ വേറെ എവിടെയെങ്കിലും ഇതിനകത്ത് ബാത്റൂം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയുമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഈ വീഡിയോ കണ്ടിട്ട് വേറെ പോകുന്നവർക്കത് ഹെൽപ്ഫുൾ ആവുമല്ലോ. അപ്പോൾ നമ്മളവിടെ ഓറഞ്ച് തോട്ടത്തിൻ്റെ ഓറഞ്ചിനെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇതേപോലെ ഒരു വള്ളിച്ചെടികളാൽ തീർത്തിട്ടുള്ള ഒരു കമാനം, ഒരു ആർച്ചിൻ്റെ ഒരു സംഭവമുണ്ട്. അതിനകത്തൊക്കെ നിന്ന് ഫോട്ടോസ് എടുക്കാനൊക്കെ അടിപൊളിയായിരിക്കും. പിന്നെ നമ്മൾ അവിടുന്ന് മുന്നോട്ട് വരുമ്പോൾ ഇതുപോലൊരു പിന്നെ ഒരുപാട് മരങ്ങൾ നിൽക്കുന്ന ഒരു തണൽ മരങ്ങൾ ഒരുപാട് നിൽക്കുന്ന ഇതെന്തോ ഒരു പേരുള്ളൊരു മരം തന്നെയാണ്. റോസ് ആപ്പിൾ ഗാർഡനാണ്. റോസ് ആപ്പിളിൻ്റെ ഒരു ഗാർഡനാണ്. ആപ്പിളൊന്നും മരത്തിൽ ഇല്ല എങ്കിലും റോസ് ആപ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്ക് അത് ആരെങ്കിലും അറിയെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ റോസ് ആപ്പിൾ മരത്തിൻ്റെ അവിടെ നമുക്ക് നല്ല കുളിർമയേകുന്നൊരു ഇരിപ്പിടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു സംഭവം സ്ഥലമൊക്കെയാണ്. അപ്പോൾ നമ്മൾ മുജീബിക്ക് അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. നമ്മളെ കോർഡിനേറ്റർ കോർഡിനേറ്ററിനെ കുറിച്ച് ഒക്കെ നമ്മൾ വിശദമായി നമ്മുടെ മുൻ വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെങ്കിലും ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കണ്ടുവരിക. നമ്മളെ കോർഡിനേറ്റർ മുജീബിക്കാണ് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ പെരിന്തൽമണ്ണ എന്നുള്ള പിന്നെ ടൂർ ഓപ്പറേഷൻസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഡ്രൈവറായിട്ടുള്ള അറുമകേട്ടനുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരുമാണ് നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങോട്ട് കോർഡിനേറ്റർ ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. നമ്മളെ ട്രിപ്പിൻ്റെ ഏതാനും കാര്യങ്ങൾ ഒക്കെ അവരാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആളുടെ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആളെ വിളിച്ചാൽ നിങ്ങൾക്ക് ട്രിപ്പുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലുള്ള ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് പോകും പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ ചെറിയ മരങ്ങളുണ്ട്, അതേപോലെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു തോട്ടമുണ്ട്, അതേപോലെ ഓർക്കിഡിൻ്റെ ഒരു അതിമനോഹരമായ ശേഖരം തന്നെ ഇവർക്കുണ്ട്. അതേപോലെ ഇതുപോലെയുള്ള പോളി ഹൗസുകളിൽ ഒരുപാട് തരം കൃഷികൾ നടക്കുന്നുണ്ട്. ആ കൃഷി ചെയ്തെടുക്കുന്ന വിളകൾ ഇവിടെ തന്നെ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങാൻ പറ്റും. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വന്നിട്ടുള്ള നാൽപ്പത്തേഴോളം ആളുകളാണ് നമ്മുടെ ബസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ കൂടി ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് അവരോട് സൊറയൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ മുന്നോട്ട് വന്ന് ഇതൊക്കെ ഓറഞ്ച് തോട്ടത്തിൻ്റെ പിന്നെ ഓറഞ്ചൊക്കെ പറിച്ചതിന് ശേഷമുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് മലനിരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാഴ്ചയിൽ അതിമനോഹരം തന്നെയാണ്. ഒരു വാലി ഫുള്ളായിട്ട് ഇതേപോലെ തോട്ടങ്ങളാ കൃഷി ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ചെറീൻ്റെ ഒരു ഒരു ചെടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, വിത്ത് ഉൽപ്പാദന കേന്ദ്രം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പോളി ഹൗസുകളിലൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് എന്ത്, ഈ ട്രീ ഹൗസ്. ട്രീ ഹൗസ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. ഇതിൻ്റെ മുകളിൽ കയറി ചിത്രീകരിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം ഒരുപാട് പേര് ഒരുമിച്ച് അതിനകത്ത് കയറി ഫോട്ടോസ് എടുക്കുകയും വീഡിയോസ് എടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തെങ്കിലും എനിക്കതിന് മുകളിലേക്ക് കയറാൻ അവസരം കിട്ടിയില്ല. എന്തായാലും നമ്മൾ ഇതുകൊണ്ട് തൃപ്തിപ്പെടണം. ഇനി അവിടെ ചെല്ലുന്ന ആളുകൾക്കൊരു സർപ്രൈസ് ആവുമല്ലോ. അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂവും അതിന് മുകളിൽ നിന്ന് ഫോട്ടോസ് എടുക്കുന്നതും ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ട് നിങ്ങൾക്കതൊരു സർപ്രൈസ് ആക്കി വെക്കാമല്ലോ. അവിടെ ചെന്നത് നേരിട്ട് അനുഭവിക്കാൻ അതിമനോഹരമായിരിക്കുന്ന ഉള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമൊന്നുമില്ല. കാരണം ചുറ്റുപാടും ഉള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ അതിന് മുകളിൽ നിന്ന് കാണുക എന്ന് പറയുന്നത് തന്നെ അതിമനോഹരമായിരിക്കും. അപ്പോൾ നിങ്ങളത് നേരിട്ട് ചെന്ന് തന്നെ അനുഭവിക്കുക. അതിന് നിങ്ങൾക്ക് K S R T C ഉണ്ട്. ഒരുപാട് കൂട്ടം ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ടൂറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാനിങ് ഇങ്ങനെ നടക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് പോകാനാണെങ്കിലും ഫാമിലി ആയിട്ട് പോകാനാണെങ്കിലും ഇനി ലേഡീസിന് ഒറ്റയ്ക്ക് പോകാനാണെങ്കിലും ഒക്കെ വളരെ സേഫ്റ്റിയുള്ള, വളരെ നമുക്ക് കരുതലും കാര്യങ്ങളൊക്കെ തരുന്ന ഒരു സംഭവം തന്നെയാണ് ഈ കെ എസ് ആർ ടി സിയുടെ ഈ ഉല്ലാസയാത്ര എന്നുള്ള ഈ പദ്ധതി. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇവരുടെ പരിപാടികളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവർക്ക് ഓരോ മാസത്തെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മാസം വേറെയും ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ഇനി വരാനുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ട്രിപ്പ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുജീബ് ഖാൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനും ഒക്കെ തയ്യാറാണെങ്കിൽ K S R T സിയിലുള്ള യാത്ര അതിമനോഹരമാണ്. കാരണം ഞാനിതിൻ്റെ മുൻപ് പോയിട്ടുള്ളത് കാറുകൾ, വണ്ടികളിലോ അല്ലാത്ത വണ്ടികളിലോ നമ്മൾ ബൈക്കിലൊക്കെ പോയിട്ടുണ്ട്. നെല്ലിയാമ്പതി തന്നെ നമ്മൾ ബൈക്കിലും കാറിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ആസ്വദിച്ച് പോയി കവർ ചെയ്ത വീഡിയോ കവർ ചെയ്യാനും അതാണെങ്കിലും നമ്മളെ കാഴ്ചകൾ മനോഹരമായിട്ടൊക്കെ തോന്നിയത് ഈ ഒരു യാത്രയിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ K S R T C എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, വൈഡ് വ്യൂ നമുക്ക് കിട്ടും. നല്ല ഹൈറ്റിലാണ് ഇരിക്കുക, നമുക്ക് വലിയ ഗ്ലാസ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈഡായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും. മറ്റേ കാറിലാണെങ്കിൽ നമ്മൾ കുറേ താഴെയാണ്, ബൈക്കിലാണെങ്കിൽ നമ്മൾ വലിയൊരു ഉയരത്തിലൊന്നുമല്ല. നമുക്ക് ആ കാഴ്ചകളിൽ നമ്മൾ ഒരു ഉയരത്തിലിരുന്ന് കാണുന്ന ഒരു ഒരു ഫീല് വേറെയാണല്ലോ. ഇത് നമ്മുടെ പെരിന്തൽമണ്ണത്തെ ഒരു ഫോട്ടോഗ്രാഫറാണ്, നമ്മുടെ കൂടെ പോകുന്ന ഒരാളാണ്. അപ്പോൾ ആൾ അടുത്ത് സ്റ്റിൽ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നീങ്ങി നടന്ന് നീങ്ങി ഇങ്ങനെ ഈ ഫാമിനകത്ത് കൂടി കാഴ്ചകളൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അത് നല്ല വീഡിയോയിൽ കാണാമല്ലോ, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ എത്തുമ്പോൾ ചെറിയൊരു തോടും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൂടി തന്നെ ഒഴുകുന്നുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ നിങ്ങൾക്ക് മുന്നിൽ കാണാവുന്നതാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു വാലിയിൽ ഒരുപാട് നല്ല കൃഷികളും കാര്യങ്ങളൊക്കെ ഒരുക്കി നമുക്ക് കാഴ്ച ഒരുക്കിയിട്ടുള്ള ഇവരോട് ഒരു പ്രത്യേക സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. കാരണം ഇത്രയും മനോഹരമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം ഫാമിൻ്റെ ആളുകൾ അതിഭയങ്കരമായ ഒരു കാഴ്ചയാണ് നമുക്കായിട്ട് കാത്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഒരുപാട് ചെടികൾ, ചെമ്പരത്തി ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഒരുപാട് ചെടികൾ, പല വെറൈറ്റി ചെടികളുണ്ട് ഇതിനകത്ത്. അതൊക്കെ നമുക്ക് കണ്ണിന് കാഴ്ച എത്രത്തോളം സന്തോഷം നൽകുന്ന കാഴ്ചയാണ് നിങ്ങൾ അവിടെ പോയി അനുഭവിച്ചാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് മേലോട്ട് കയറി കഴിഞ്ഞാലും ക്യാബേജ് തോട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതൊക്കെ കാഴ്ചകളിൽ അതിമനോഹരമാണ്. പിന്നെ ഒരു ആമ്പൽ തോട്ടം, ആമ്പലാണോ താമരയാണോ അതിൽ കൺഫ്യൂഷൻ ഉണ്ടല്ലേ. അപ്പോൾ എന്തായാലും നല്ലൊരു കുളത്തിൽ ഒരുപാട് സുന്ദരമായ കാഴ്ച നമുക്ക് ഇവിടുന്ന് ഒപ്പിയെടുക്കാൻ പറ്റി. അത് നിങ്ങൾക്കും കാഴ്ചയിൽ അതിമനോഹരമായിട്ട് തന്നെ കിട്ടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ. എന്ത് രസമാണ് കാണാൻ, ഒന്ന് നോക്കൂ, അതിമനോഹരം അല്ലേ. അതിമനോഹരം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, അത്രയ്ക്ക് സുന്ദരമായ കാഴ്ച. ഒരുപാട് പൂവുകൾ ഉണ്ട്. അത് നമുക്ക് ഓരോന്നും ഓരോന്നും നമുക്ക് കണ്ണുകളെ കൊണ്ട് ആസ്വദിച്ച് നമുക്ക് കാഴ്ചകൾ കണ്ട് കാറ്റും കൊണ്ട് അങ്ങനെ അവിടെ കുറേ സമയം ഞാൻ നിന്നു കേട്ടോ. അത്രയും സുന്ദരമായ കാഴ്ചയായിരുന്നു. ഇത് ഞാൻ ഒരിക്കലും സ്പീഡായിട്ടോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തിട്ടോ ഒഴിവാക്കാൻ എനിക്ക് തോന്നിയില്ല ഈ വീഡിയോയിൽ നിന്ന്. അത്രയും സുന്ദരമായ കാഴ്ചയല്ലേ. പിന്നെ അതിൻ്റെ ചുറ്റും നമുക്ക് ആ ഒരു പിന്നെ മഞ്ഞ ഇലകളുള്ള ആ ഒരു ബോർഡറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്രയും സൂപ്പറായിട്ട് തോന്നും അല്ലേ.
വലിയൊരു കുളം തന്നെയാണ് കേട്ടോ, വലിയൊരു കുളം തന്നെയാണ്. ഇതിൽ നിന്നായിരിക്കാം ചിലപ്പോൾ ഇവർ ഇതിനുള്ള വെള്ളവും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നത്, അതിനായിട്ട് ഉണ്ടാക്കിയതായിരിക്കാം. അതുപോലും അവർ വേസ്റ്റാക്കി വെറും ഒരു കുളമാക്കി ഇടാതെ അതൊരു നല്ല സുന്ദരമായ കാഴ്ചയാക്കി നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു വിഷൻ അത്രത്തോളം സുന്ദരമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കാഴ്ചകളും അതിമനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. ഇതൊക്കെ അവിടെ അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള ചെടികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടുന്ന് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ ഇതുപോലെ നല്ല വെട്ടി ഒരുക്കി നല്ല സുന്ദരമാക്കി നിർത്തിയിരിക്കുന്ന ഒരുപാട് പിന്നെ അലങ്കാര ചെടികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ അതിമനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഉച്ച സമയത്ത് പോയിരിക്കാനൊന്നും പറ്റില്ലെങ്കിലും ഒരു ഈവനിങ് സമയത്തൊക്കെ വരികയാണെങ്കിൽ നമുക്കിവിടെ ഈ കുളത്തിൻ്റെ കരയിൽ ഒരുപാട് ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ കാറ്റൊക്കെ കൊണ്ടിരുന്ന് ഒരുപാട് നേരം നമുക്ക് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരുപാട് ഏരിയ നമുക്കിതിനകത്തുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എത്ര സുന്ദരമായിട്ടാണ് അവരതിൻ്റെ കാഴ്ചകൾ നമ്മൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഈ ചെടിയുടെ പേരാർക്കെങ്കിലും അറിയോ? ഇത് നല്ല ഭയങ്കര സൂപ്പറാണല്ലേ, എന്ത് രസമാണ് നോക്കൂ, അതിമനോഹരം. ആ ഒരു ചുവപ്പും ആ ഒരു പച്ചപ്പും അതിൻ്റെ സൈഡിലൂടെയുള്ള ഒരു മഞ്ഞ കളറും പിന്നെ നീലാകാശവും ചുറ്റും മലനിരകളും കല്ലുപാകിയ ആ നടവഴികളും ഒക്കെ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തെത്തിയൊരു ഫീലാണ് നമുക്ക് തരാം അല്ലേ. ശരിക്കും അങ്ങനെ തന്നെയാണോ നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്കങ്ങനെ തോന്നിയത്. അപ്പോൾ നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ ഒപ്പിയെടുത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ എൻ്റെ കണ്ണുകളെ കണ്ണുകളിൽ കൂടി കാണാതെ ഞാൻ എൻ്റെ ക്യാമറ കണ്ണിലൂടെയാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നേരിട്ട് കാണുമ്പോൾ ഇതിനും എത്രയോ പതിന്മടങ്ങ് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടുത്തെ ഒരു വെയിലിൻ്റെ ഒരു ശക്തി നിങ്ങൾക്ക് മുന്നിൽ പോകുന്ന ആളുകളെ നോക്കിയാൽ മനസ്സിലാവും. കുടയൊക്കെ ചൂടിയിട്ടാണ് ആളുകൾ മുന്നോട്ട് പോകുന്നത്. വെയിലുണ്ട്, പക്ഷേ നമുക്കത് അത്ര ചൂടായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു തണുപ്പും ഒരു ഇളം കാറ്റും ആ കാറ്റിൽ വരുന്ന തണുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല കുളിർമ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് അല്ലെങ്കിൽ വെയിലുണ്ടെന്ന് തോന്നില്ല. ഈ ചെടി ഈ ചെടിയൊക്കെ നോക്കുക, എന്ത് സൂപ്പറാണ് യെല്ലോ കളറിൽ. ഇതുവരെ നമ്മൾ ചുവന്ന ചെടികൾ കണ്ടിങ്ങനെ വന്നു, ഇനിയിപ്പോൾ യെല്ലോ ചെടികളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ വന്ന വഴിയാണ് ബാക്കിൽ കാണുന്നത്. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഇവരുടെ ഒരു പിന്നെ കൗണ്ടറുണ്ട്. ഈ കൗണ്ടറിൽ നമുക്ക് ഇവരുടെ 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 ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വാങ്ങാൻ ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കവറ് നിങ്ങളെ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. കവറോ ബാഗോ, ഇപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ബാഗൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് പിന്നെ കെ എസ് ആർ ടി സിയിലാണ് വരുന്നതെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പ്രൈവറ്റായിട്ട് ഏതെങ്കിലും വണ്ടിയിലാണ് വരുന്നതെങ്കിലൊക്കെ നമ്മൾ അവിടെ തന്നെ വെച്ച് പോരാറാണല്ലോ പതിവ്. ഇവരിവിടുന്ന് കവറ് തരില്ല, അതുകൊണ്ട് കവർ കയ്യിൽ കരുതുന്നത് നന്നാവും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മറ്റൊരു മെയിൻ അട്രാക്ഷൻ. ഓർക്കിഡിൻ്റെ ഒരു വലിയ ശേഖരം തന്നെ ഇതിനകത്തുണ്ട്.
നല്ല വിലപിടിപ്പുള്ള ഐറ്റംസാണ്. ഇനി ഇവർ ഇപ്പം ഞങ്ങൾ പോയത് ജനുവരി സ്റ്റാർട്ടിങ്ങിലാണ്. ഇത് ജനുവരിയിൽ ലാസ്റ്റോട് കൂടി ഇവിടെ ഒരു പുഷ്പമേള നടക്കുന്നുണ്ട്. ആ സമയത്തേക്ക് വിൽപ്പനയ്ക്കൊക്കെ വേണ്ടിയിട്ട് അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഓർക്കിഡ് ചെടികളുടെ ഒരു ശേഖരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ജനുവരി പതിനഞ്ചിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനഞ്ചിന് ശേഷം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ പുഷ്പമേളയിൽ പങ്കെടുക്കാം. അതേപോലെ തന്നെ ഇവിടുന്ന് ഓർക്കിഡ് ഓർക്കിഡ്സൊക്കെ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടാകാ കൊണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൂടി നമ്മളൊരു ഇൻഫർമേഷനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ടൈപ്പ് ഓഫ് ചെടികൾ ഇവിടെ നമുക്ക് കാഴ്ചയിൽ മനോഹരമായ, നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട് അല്ലേ? ഒരുപാട് രസകരമായ ചെടികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ പൂവൊക്കെ നോക്കുക, എന്ത് രസമാണ്! അത്രയും സുന്ദരമായ കാഴ്ചകളിലല്ലേ അല്ലേ? അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ചെടികൾ വരുന്നത്, ഓർക്കിഡിൻ്റെ ഒരു സെക്ഷൻ വരുന്നത് ഏകദേശം ഈ ഫാമിൻ്റെ പുറത്തോട്ടുള്ള എൻട്രിയുടെ ആ ഭാഗത്താണ്, എക്സിറ്റിൻ്റെ ആ ഭാഗത്താണ്. അത് കാണാൻ മറക്കരുത്. അത് കാരണം അവർ വരുന്ന വഴിയിൽ ഓർക്കിഡിൻ്റെ ഒരു ശേഖരം എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് കയറിയാൽ ആ ഫാം ഹൗസിൻ്റെ ആ ട്രീ പോളി ഹൗസിൻ്റെ ഉള്ളിലാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത് കേശവൻപാറ വ്യൂ പോയിൻ്റ് ആണ്. അപ്പോൾ അത് അടുത്ത പാർട്ടിൽ വരും. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക.